Hello everyone, welcome back to Edu Wallet two point O. Plus two Onam എക്സാമിന്റെ ടൈം ടേബിളിൽ ചെറിയൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്, ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് എടുക്കുന്നത്. നമ്മൾ ഓൾറെഡി കഴിഞ്ഞൊരു ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, നമ്മുടെ TIME TABLE ഷെഡ്യൂളുകൾ. ONAM എക്സാമിന്റെ TIME TABLE ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പോൾ ആ TIME TABLE കണ്ട് പഠിക്കുന്നവരെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിൽ ഒരു എക്സാം നമുക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. ആ ചേഞ്ച് വന്ന ആ ഒരു ഡേറ്റും സമയമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. റിവൈസ് ചെയ്ത TIME TABLE ഷെഡ്യൂളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിലെ പതിനെട്ടാം തീയതി തന്നെയാണ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഉച്ചയ്ക്കാണ് എക്സാം ഉള്ളത്. ഇതിലെ ഒരു ചേഞ്ച് വന്നത് നമുക്ക് പത്തൊമ്പതാം തീയതി മോർണിംഗ് ഇംഗ്ലീഷും ഉച്ചയ്ക്ക് മാത്സും ആയിരുന്നു. പക്ഷേ അതങ്ങനെ റിവൈസ് ചെയ്തിട്ട് പത്തൊമ്പതാം തീയതിയിലത്തെ exam sociology, anthropology, electronic system ആക്കി മാറ്റി മോർണിംഗ് സെക്ഷനിലെ. ഉച്ചക്കത്തെ എക്സാമിന് മാറ്റമൊന്നുമില്ല. എന്നിട്ട് ഇംഗ്ലീഷ് നമ്മൾ ട്വൻറ്റി സിക്സ്ത്തിന് വെച്ചു. ഓക്കെ, ഇപ്പൊ ട്വൻറ്റി സിക്സ്ത് ഉച്ചയ്ക്ക് വൺ തേർട്ടി പി എമ്മിനാണ് നമുക്ക് ഇംഗ്ലീഷ് എക്സാം ഉള്ളത്. അപ്പൊ ഇവിടെ ആയിരുന്നു നമ്മുടെ സോഷ്യോളജി എക്സാം ഉള്ള ഉണ്ടായിരുന്നത്. അതിനെ എവിടേക്ക് വെച്ചു? പത്തൊമ്പതാം തീയതിയിൽ വെച്ചിട്ട് ഇംഗ്ലീഷ് എക്സാം ലാസ്റ്റിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇംഗ്ലീഷ് എക്സാം ട്വന്റി സിക്സിനാണ്. ഇപ്പോഴന്നെ അറിയാം, നിങ്ങളൊന്ന് നിങ്ങൾ ടൈം ഷെഡ്യൂളിൽ മാറ്റം വരുത്തി വെക്കാം. പിന്നെ പതിനെട്ടാം തീയതിയുള്ള ലാംഗ്വേജ് എക്സാം നമ്മൾ നോർമൽ ലാംഗ്വേജ്. പത്തൊമ്പതാം തീയതി സോഷ്യോളജി ഉള്ള കുട്ടികൾക്ക് ഒപ്പം ഓപ്ഷൻ എടുത്ത കുട്ടികളായ മാത്സ്, അതുപോലെ സാൻസ്ക്രിറ്റ്, സൈക്കോളജി ഒക്കെയാണ് അന്നത്തെ എക്സാം. അന്ന് മാത്രമാണ് നമുക്ക് രണ്ട് എക്സാം ഉള്ളത് കേട്ടോ. അതും രണ്ടും രണ്ട് എക്സാമും നമുക്ക് രണ്ട് സബ്ജക്റ്റ് വൈസ് ആയിട്ടാണ് ഉണ്ടാവുക. മാത്സും സോഷ്യോളജിയൊക്കെ നമുക്കൊരു ഓപ്ഷണൽ സബ്ജക്റ്റുകളാണ്. ഓക്കെ, then ഇരുപതാം തീയതി നമ്മൾക്ക് biology, political science, computer application ഒക്കെയാണ് ഇരുപതാം തീയതി എക്സാം. ഇരുപത്തൊന്നാം തീയതി ഹോം സയൻസ്, അതിലൊന്നും മാറ്റില്ല, സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെയാണ്. ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഇക്കണോമിക്സ്, ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ അക്കൗണ്ടൻസി ആൻഡ് ജോഗ്രഫി ഒക്കെ ഉള്ള കുട്ടികൾക്ക് അന്ന് എക്സാം. ട്വൻറ്റി സിക്സിന് ഇംഗ്ലീഷ്, ലാസ്റ്റ് എക്സാം നമ്മുടെ ബിസിനസ് സ്റ്റഡീസ്. കൊമേഴ്സ് കുട്ടികൾക്ക് ബിസിനസ് സ്റ്റഡീസ്, അല്ലാത്തവർക്ക് ഹിസ്റ്ററി, കെമിസ്ട്രി ഒക്കെയാണ് എക്സാം. അപ്പൊ ഈ ഒരു ഷെഡ്യൂള് ചേഞ്ച് ആയത് റിവൈസ് TIME TABLE ആണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും എത്രയും വേഗം ടൈം കളയാതെ പഠിക്കുക. ഇനി നമുക്കൊരു പത്ത് ദിവസം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഓക്കെ എവ്രി വൺ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് അറിയാതെ TIME TABLE change ആയത് കേട്ടോ. Okay everyone, thank you so much.